ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവരും ഇന്ന് ന്യൂ ഇയർ ആഘോഷത്തിലായിരിക്കുമല്ലോ. നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല, നമ്മളിവിടെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ വക ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എല്ലാവരുടെയും? എല്ലായിടത്തും ഇന്ന് ആഘോഷത്തിമർപ്പിലായിരിക്കുമല്ലോ. പാവം, ഞാൻ മാത്രം ഇവിടെ ഹോസ്പിറ്റലാണ്. എല്ലാവരും ആഘോഷിപ്പിക്കുമ്പോൾ നമ്മൾക്ക് മാത്രം ഒരു ആഘോഷമില്ല, ഒന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ പടക്കം പൊട്ടുന്ന വെച്ചേക്കുമ്പോൾ ഭയങ്കര ഹാപ്പി തോന്നുന്നുണ്ട്. എന്ത് ചെയ്യാനല്ലേ, എല്ലാം ശരിയാവും. പിന്നെ എല്ലാവരും എല്ലാവരുടെയും വിശേഷങ്ങളൊന്ന് പറയൂ കേട്ടോ. ഒരു ഹാപ്പി അല്ലേ മറ്റുള്ളവരുടെ വിശേഷം കേൾക്കുമ്പോൾ ഒക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി ഹാപ്പി തോന്നും, ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നും. അതന്നെ നമ്മളുടെ ഒരു സന്തോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അങ്ങനെ പടിയിറങ്ങി പോവുകയാണ്. പാവം, എനിക്ക് ഒത്തിരി നല്ല വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. എല്ലാം ഭഗവാന്റെ കയ്യിലാണ്. ഭഗവാൻ എല്ലാം നമുക്ക് നേരെയാക്കി തരട്ടെ അല്ലേ. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ. അതേപോലുള്ള എല്ലാ യൂട്യൂബ് ചാനൽസും ഉള്ള എന്റെ കൂട്ടുകാരുടെ ചാനലുകളൊക്കെ നല്ല ഉഷാറാവട്ടെ, പെട്ടെന്ന് മോണിയാവട്ടെ. എല്ലാവർക്കും എല്ലാവർക്കും നല്ല നല്ല വിശേഷങ്ങളാവട്ടെ എന്നൊക്കെ സർവേശ്വരനോട് പ്രാർത്ഥിക്കുക. അതുപോലെ എന്റെ കാര്യത്തിലും എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. നമുക്ക് ജോലിയിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ജോലി നല്ലൊരു ജോലിയൊക്കെ ആയിട്ട് അങ്ങനെ ഉള്ള ജോബ് തന്നെ അത് നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ, ഒരു മടുപ്പില്ലാത്ത രീതിക്ക്. അപ്പോൾ ഞാൻ ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ അമ്മമാരെ നോക്കുന്ന ആ ഒരു തൃപ്തി കണ്ടെത്തുന്നുണ്ട്. അതുപോലെ പലരും ഉണ്ട് ഈ ജോബിൽ, പല ജോലിയുണ്ട്. ഹോം നേഴ്സ് എന്ന് പറയുമ്പോൾ പല ജോബ് പെടും. പക്ഷെ ഞാനധികം തിരഞ്ഞെടുത്തത് പ്രായമായ അച്ഛനമ്മേനൊക്കെ നോക്കുന്നതാണ്. ഇപ്പം അവരുടെ കൂടെയാണ് ഈ ഒരു ന്യൂ ഇയറിന് ഞാൻ ഹോസ്പിറ്റലിലാണ്. ഇനി നമുക്കെല്ലാവർക്കും അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണാം. അപ്പോൾ എല്ലാവരോടും ശുഭരാത്രി പറയുകയാണ്. രാത്രി പന്ത്രണ്ട് മണി വരെ ഇരിക്കാനുള്ള സമയമല്ല. ഇവിടെ തന്നെ എല്ലാ രോഗികളും കിടന്നുറങ്ങി. പിന്നെ ഞാൻ മാത്രം ഇങ്ങനെ ഇരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും പോവുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരു ശുഭരാത്രിയും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയറും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ലച്ചുട്ടി വയനാട്ടിൽ നിന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ബൈ ബൈ.